കേരളത്തിൻ്റെ മാത്രമല്ല രാജ്യത്തിൻ്റെ മെഡിക്കൽ വിദ്യാഭ്യാസ ചരിത്രത്തിലും ചികിത്സയിലും പുതിയ റെക്കോർഡുകൾ അനേകം സൃഷ്ടിച്ച മെഡിക്കൽ കോളേജാണ് കോട്ടയം മെഡിക്കൽ കോളേജ്. കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വികസന പ്രവർത്തനങ്ങൾ സാധ്യമാക്കുന്ന കാലഘട്ടമാണ് ഇത്. ഇവിടെ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ സൂചിപ്പിച്ചു, 283.5 കോടി രൂപയുടെ 15 പദ്ധതികളാണ് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. പൂർത്തീകരിച്ച പദ്ധതികളാണ്, കല്ലിട്ട് പോവുകയല്ല, പൂർത്തീകരിച്ച പദ്ധതികൾ ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അതുകൂടാതെ ഈ ഒരു ഘട്ടത്തിൽ 10 വർഷക്കാലം 1200 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളെന്ന് ഇവിടെ സൂചിപ്പിച്ചു. ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുള്ളതും ഇപ്പോൾ നിർമ്മാണത്തിലുള്ളതുമായി ഈ ഒരു 4-5 വർഷത്തിൽ മാത്രം എടുക്കുകയാണെങ്കിൽ 436.87 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ആ രീതിയിലും ഇവിടെ സാധ്യമാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ കാണേണ്ടത് കോട്ടയം മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ കേരളത്തിലെ എല്ലാ മെഡിക്കൽ കോളേജുകളിലും, തിരുവനന്തപുരം മുതൽ തുടങ്ങി അങ്ങ് വടക്ക് വരെ എല്ലാ മെഡിക്കൽ കോളേജുകളിലും ഈ രീതിയിലുള്ള അടിസ്ഥാന സൗകര്യ വികസനം സാധ്യമാക്കുന്നതിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു കാലഘട്ടത്തിൽ, ഈ ഒരു മാസം പൂർത്തീകരിച്ച പദ്ധതികൾ ആരോഗ്യ വകുപ്പിൽ കിഫ്ബിയിലൂടെ ഫണ്ട് അനുവദിച്ച് ചെയ്തിട്ടുള്ളത് 2789 കോടി രൂപയുടെ പൂർത്തീകരിച്ച പദ്ധതികളാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഏതാനും 2 ആഴ്ച മുൻപ് ഉദ്ഘാടനം ചെയ്ത കോഴിക്കോട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷൻ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഇവിടെ പറയുകയുണ്ടായി, ബഹുമാന്യനായിട്ടുള്ള വാസവൻ മിനിസ്റ്റർ ഇവിടെ പറയുകയുണ്ടായി. കോട്ടയം മെഡിക്കൽ കോളേജ് ഹൃദയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിൽ രാജ്യത്ത് റെക്കോർഡിട്ട മെഡിക്കൽ കോളേജാണ്. നമ്മൾ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ 2022 ആദ്യമായിട്ട് ആരംഭിച്ചത് കോട്ടയം മെഡിക്കൽ കോളേജിലാണ്. പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് അവിടെയും ആരംഭിക്കാൻ കഴിഞ്ഞു. എന്താണ് ഈ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ കോട്ടയം മെഡിക്കൽ കോളേജിലോ തിരുവനന്തപുരത്തോ കോഴിക്കോടോ ആരംഭിക്കുന്നത് കൊണ്ടുള്ള ഗുണം? ലക്ഷക്കണക്കിന് രൂപ സ്വകാര്യ മേഖലയിൽ ആവശ്യമായി വരുന്ന സങ്കീർണമായ ഈ ട്രാൻസ്പ്ലാന്റേഷനുകൾ സൗജന്യമായോ ഏറ്റവും മിതമായ നിരക്കിലോ, APL വിഭാഗത്തിന് ഏറ്റവും മിതമായ നിരക്കിലോ നമ്മുടെ മെഡിക്കൽ കോളേജുകളിൽ സാധ്യമാക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട. നമുക്കറിയാം, ആർദ്രം മിഷന്റെ ഭാഗമായി, നവകേരള കർമ്മ പദ്ധതിയുടെ ഭാഗമായി ആർദ്രം മിഷനിലൂടെ വളരെ കൃത്യമായ ശാസ്ത്രീയമായ പ്രവർത്തനമാണ് ആരോഗ്യ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ ഈ കാലഘട്ടത്തെ ചരിത്രം ഏത് രീതിയിൽ ആദ്യം എങ്ങനെ അടയാളപ്പെടുത്തുമെന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ കൂടുതൽ ആളുകൾ പറയുന്ന ഒരു ഉത്തരം ചികിത്സ എല്ലാവർക്കും പ്രാപ്യമായ കാലഘട്ടം എന്നുള്ളതാണ്. പണമില്ലാത്തതിൻ്റെ പേരിൽ ഒരാളും രോഗത്തിന് മുന്നിൽ നിസ്സഹായരായി പോകുന്ന സാഹചര്യം ഉണ്ടാകില്ല. അതുകൊണ്ടാണ് 45ഓ 50ഓ ലക്ഷം അതിലധികം വരുന്ന ശസ്ത്രക്രിയകൾ, കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഉൾപ്പെടെ കോട്ടയം മെഡിക്കൽ കോളേജിലും മറ്റ് തിരുവനന്തപുരത്തുൾപ്പെടെ നടത്തുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഹൃദ്രോഗ ചികിത്സ ഒരു കാലഘട്ടത്തിൽ സ്വകാര്യ ആശുപത്രികളിലും മെഡിക്കൽ കോളേജുകളിലും മാത്രം, ഡോക്ടർ ജയകുമാറിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ വളരെ മികച്ച നിലയിൽ, നമ്മുടെ ജയപ്രകാശ് ഡോക്ടറുടെയൊക്കെ നേതൃത്വത്തിൽ ഇവിടെ വളരെ മികച്ച നിലയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഹൃദ്രോഗ ചികിത്സ ജില്ലാതല ആശുപത്രികളിലേക്ക് വികേന്ദ്രീകരിക്കുന്ന ഒരു ഘട്ടം കൂടിയാണ്. കാത്ത് ലാബുകൾ സ്ഥാപിച്ചു. അതുകൊണ്ടുള്ള ഗുണമെന്താണ്? 30% മരണനിരക്കുണ്ടായിരുന്ന, കാർഡിയാക് അറസ്റ്റ് വരുമ്പോൾ 30% മരണനിരക്കുണ്ടായിരുന്നെങ്കിൽ, ആ 100 പേരിൽ 30 പേർ മരിക്കുമായിരുന്നെങ്കിൽ ആ മരണനിരക്ക് ഇന്ന് 6% കുറയ്ക്കാനായിട്ട് കേരളത്തിൽ കഴിഞ്ഞു എന്നുള്ളതാണ്. രാജ്യത്തെ തന്നെ ഏറ്റവും മികച്ച നിരക്കാണ് എന്നുള്ളത് കാണാനായിട്ട് കഴിയും. ഇത് സാധ്യമാക്കിയത് കിഫ്ബിയിലൂടെയാണ്. ഞാൻ പറഞ്ഞത് institute of organ transplantation Kozhikode ബഹുമാനപ്പെട്ട CM ഉദ്ഘാടനം ചെയ്തു. ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പ്രത്യേകത, നമ്മുടെ രാജ്യത്തെ അതുപോലെയുള്ള സ്ഥാപനങ്ങളിൽ ആദ്യത്തെ സ്ഥാപനമാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷൻ. എല്ലാ അവയവമാറ്റ ശസ്ത്രക്രിയകളും അവിടെ നടത്തപ്പെടും, ചികിത്സയുണ്ടാകും, ഗവേഷണമുണ്ടാകും. സ്വയംഭരണാധികാരമുള്ള RCC MCC പോലെ സ്വയംഭരണാധികാരമുള്ള ഒരു സ്ഥാപനമാണ് IOT. അതിനുശേഷം ഈ തൊട്ടടുത്ത് ബഹുമാനപ്പെട്ട CM ഉദ്ഘാടനം ചെയ്തു നമ്മുടെ മധ്യ കേരളത്തിന് വേണ്ടിയിട്ടുള്ള കൊച്ചിൻ ക്യാൻസർ സെന്റർ. കിഫ്ബിയിലൂടെ പണം അനുവദിച്ചുകൊണ്ടാണ് അതിഗംഭീരമായി ആധുനികമായിട്ടുള്ള ഉപകരണങ്ങൾ സജ്ജമാക്കിക്കൊണ്ട് കൊച്ചിൻ ക്യാൻസർ സെന്റർ സജ്ജമാക്കിയിട്ടുള്ളത്. ഇനി തൊട്ടടുത്ത് ബഹുമാനപ്പെട്ട CM ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത് ആയുർവേദ മേഖലയിൽ രാജ്യാന്തര ആയുർവേദ ഗവേഷണ കേന്ദ്രമാണ്. ലോകത്തെ കേരളത്തിലേക്ക് ആയുർവേദ ഗവേഷണത്തിന് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ആയുർവേദ ഗവേഷണ രാജ്യാന്തര കേന്ദ്രം കണ്ണൂരിൽ പൂർത്തിയായി കഴിഞ്ഞു. ആദ്യ ഫേസ്, അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ പോകും. 23-ാം തീയതി റീജിയണൽ ക്യാൻസർ സെന്ററിൽ 14 നിലകളിലുള്ള പുതിയ കെട്ടിടം പൂർത്തിയാക്കി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, 2789 കോടി എന്ന് പറയുമ്പോൾ അതൊരു ചെറിയ സംഖ്യയല്ല. കോട്ടയം മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ച് ഇന്ന് 283 കോടി രൂപ എന്ന് പറയുമ്പോൾ എവിടെയാണ് അതിൻ്റെ പ്രാധാന്യം? പ്ലാൻ ഫണ്ടിൽ നിന്ന് നമ്മൾ ഒരു മെഡിക്കൽ കോളേജിന് ശരാശരി 10ഓ 15ഓ ലക്ഷമോ അല്ലെ പോട്ടെ ഒരു 25 ലക്ഷം ഒരു വർഷം അനുവദിച്ചാൽ എത്ര വർഷം കൊണ്ടാണ് 250 ലക്ഷം അല്ലെങ്കിൽ 2.5 കോടി രൂപ അനുവദിക്കാൻ കഴിയുക, 250 ലക്ഷം അനുവദിക്കാൻ കഴിയുക? 10 വർഷം കൊണ്ട്.
അവിടെയാണ് കിഫ്ബി ആവിഷ്കരിച്ചുകൊണ്ട്, കിഫ്ബി ആവിഷ്കരിക്കുമ്പോൾ പലരും പറഞ്ഞു ഇത് മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നമാണ്, ഇത് നടക്കാൻ പോകുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കേരളത്തിലെ ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും അടിസ്ഥാന സൗകര്യ വികസന മേഖലയിലും വിസ്മയകരമായിട്ടുള്ള മാറ്റം സാധ്യമാക്കിയ കിഫ്ബിയിലൂടെയാണ് നമ്മുടെ ഈ സർജറി ബ്ലോക്ക് 257 കോടി രൂപയുടെ സർജറി ബ്ലോക്ക് ഇവിടെ പൂർത്തിയാക്കിയിട്ടുള്ളത്. കോട്ടയം മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം വളരെ മികച്ച നിലയിൽ നമുക്കറിയാം, പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി ഏറ്റവും കൂടുതൽ രാജ്യത്ത് ചെയ്യുന്ന മെഡിക്കൽ കോളേജ് ഏതാണ് എന്ന് ചോദിച്ചാൽ അത് കോട്ടയം മെഡിക്കൽ കോളേജാണ്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകുന്ന ആതുരാലയത്തിനുള്ള സമ്മാനം നേടിയത് കോട്ടയം മെഡിക്കൽ കോളേജാണ്. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഇവിടെ പറഞ്ഞു, ഒട്ടനവധി കാര്യങ്ങൾ പറഞ്ഞു, ഞാൻ അതിലേക്ക് എല്ലാത്തിലും പോകുന്നില്ല. ഒരു കാര്യം കൂടി പറയണേ, ഈ തൊട്ടടുത്ത് നമ്മുടെ എമർജൻസി മെഡിസിൻ വിഭാഗത്തിന് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ സർക്കാർ മെഡിക്കൽ കോളേജിൽ ആദ്യമായി NABH accreditation ലഭിച്ചത് നമ്മുടെ കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ എമർജൻസി മെഡിസിൻ വിഭാഗത്തിനാണ്. ഇപ്പോൾ നമ്മളവിടെ അധ്യാപക തസ്തികകൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞു. മെഡിക്കൽ വിദ്യാഭ്യാസ മേഖലയിലും ഈ മാറ്റം വളരെ പ്രകടമാണ്. 4 പുതിയ മെഡിക്കൽ കോളേജുകൾ സർക്കാർ തുടങ്ങാൻ സാധിച്ചു. കാസർഗോഡും വയനാടും ഇടുക്കിയിലും പത്തനംതിട്ടയിലും പുതിയ മെഡിക്കൽ കോളേജുകൾ തുടങ്ങി. നഴ്സിംഗ് മേഖലയിൽ 471 BSc nursing സീറ്റുകൾ 1250 എന്നുള്ള നിലയിലേക്ക് ഉയർത്തുന്നതിന് കഴിഞ്ഞു. 7 ജില്ലകളിൽ ഗവൺമെൻറ് നഴ്സിംഗ് കോളേജുകൾ ഉണ്ടായിരുന്നില്ല. ആ ജില്ലകളിൽ ഗവൺമെൻറ് നഴ്സിംഗ് കോളേജുകൾ അനുവദിക്കുന്നതിന് നമുക്ക് കഴിഞ്ഞു. നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് മെറിറ്റ് അടിസ്ഥാനത്തിൽ അവർക്ക് വിദ്യാഭ്യാസ അവസരമുണ്ടാകണമെന്ന ബഹുമാനപ്പെട്ട CM-ന്റെയും ഗവൺമെൻറ്റിൻ്റെയും കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് സാധ്യമാക്കിയിട്ടുള്ളത്. കോട്ടയത്തുണ്ട് ഉദാഹരണം, ഇൻഫെക്ഷ്യസ് ഡിസീസിൽ ആദ്യമായി നമുക്ക് ഇവിടെ PG അനുവദിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞത് കോട്ടയം മെഡിക്കൽ കോളേജിനാണ് എന്നുള്ളതും അഭിമാനകരമായിട്ടുള്ള കാര്യമായിട്ട് കാണുന്നു. ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന സ്കിൻ ബാങ്ക് നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ പൊള്ളലേറ്റൊക്കെ തൊലി പോകുമ്പോൾ അല്ലെങ്കിൽ ആക്സിഡൻറ്റിലൊക്കെ നമ്മുടെ സ്കിൻ പോകുമ്പോൾ സ്കിൻ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കേണ്ടതായിട്ടുണ്ട്, നമ്മൾ നോർമലായിട്ട് സ്കിൻ കാണേണ്ടതിന് വേണ്ടി. അപ്പോൾ അതിനുവേണ്ടി ഒരു സ്കിൻ ബാങ്ക് ആവശ്യമായിരുന്നു. കേരളത്തിൽ ഒരിടത്തും ഉണ്ടായിരുന്നില്ല. അപ്പോൾ 2 മെഡിക്കൽ കോളേജുകളിൽ നമ്മൾ അനുവദിച്ചു, തിരുവനന്തപുരത്തും കോട്ടയത്തും. തിരുവനന്തപുരത്തും കോട്ടയത്തും ഇന്ന് കോട്ടയത്തെ സ്കിൻ ബാങ്ക് കൂടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യാനായിട്ട് പോവുകയാണ്. ഇതുൾപ്പെടെ ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകുന്ന സംസ്ഥാനം കേരളമാണ്. വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. ഇത് ഈ നാടിനു മാത്രമല്ല, സമീപ ജില്ലകൾക്കും കേരളത്തിനുള്ള സമ്മാനമാണ്. ആ നിലയിൽ പ്രവർത്തിക്കുന്ന കോട്ടയം മെഡിക്കൽ കോളേജ് ടീമിന് എല്ലാവിധമായിട്ടുള്ള ആശംസകളും അറിയിച്ചുകൊണ്ട് ഈ ചരിത്രപ്രധാനമായിട്ടുള്ള, ചരിത്രത്തിൽ സുവർണലിപികളിൽ എഴുതപ്പെടുന്ന ഈ പ്രോജക്റ്റുകളുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളും.